ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു കാന്താരി ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ഇരുപത് കാന്താരി മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇടിക്കുന്ന കല്ലിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. നല്ലപോലെ ചതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു നാല് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതുകൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ. ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് വീണ്ടും ചതച്ചെടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് ചതഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ ഇതിവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു വലിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുക്കാം. അത് നമുക്ക് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ ഇളം ചൂടുവെള്ളത്തിൽ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ചാലിച്ചെടുക്കണം. കണ്ടോ, ഇതുപോലെ ഒന്ന് പേസ്റ്റായിട്ട് വരും. അതുവരെ നമ്മൾ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണോ പുളി ഇങ്ങനെ വെറുതെ കഴിക്കാനായിട്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പുളീനെ പറ്റി ആലോചിക്കുമ്പോഴേ വായിൽ വെള്ളം വരും. ഒരുവിധം എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ? പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. നന്നായിട്ട് വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ പുളി ചേർത്ത് കൊടുക്കാം. ചെറുപ്പത്തിൽ ഒരുപാട് പുളിയൊക്കെ ഞാൻ കഴിക്കാറുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെ നല്ല പഴുത്ത പുളി ഇങ്ങനെ വെറുതെ തിന്നാനായിട്ട്. പക്ഷെ വലുതാകുമ്പോൾ നമ്മുടെ പല ഇഷ്ടങ്ങളും മാറിക്കൊണ്ടിരിക്കുമല്ലേ. ഇപ്പം പണ്ടത്തെ അത്ര ഇഷ്ടമൊന്നുമല്ല, എന്നാലും കണ്ടാൽ എനിക്ക് കഴിക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം നമുക്കിനി. ഇനി ഇതിലേക്ക് നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒരു മിനിമം നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ നിങ്ങൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ടുണ്ടെങ്കിൽ തന്നെ ചമ്മന്തിക്ക് സ്വാദുണ്ടാവുള്ളൂ കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കാന്താരി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കപ്പയുടെ കൂടെ, കഞ്ഞിയുടെ കൂടെ, പഴഞ്ചോറിൻ്റെ കൂടെ ഒക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.